ആര് ഫോൺ അടിക്കുന്നത്? ഹലോ മോളെ, ഉമ്മാന്റെ കുട്ടിയോടെ? കുഞ്ഞോളെ, ഉമ്മാന്റെ കുട്ടി ഒന്ന് വരുമോ? ഉമ്മാക്ക് അന്നെ കാണാൻ പോതിയായിട്ടാ. ഓ, അതുമ്മ കുട്ടികൾക്ക് പരീക്ഷയല്ലേ, പിന്നെ നനച്ചുള്ളിപ്പണിയും കാര്യങ്ങളും ഒരുപാട് തിരക്കാണുമ്മാ. അതൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ, ഞാൻ പിന്നെ വരാം. ഇപ്പോ വരാൻ പറ്റൂലമ്മാ. മോളെ, ഉമ്മാന്റെ കുട്ടീനെ കാണാൻ ഉമ്മാക്ക് വല്ലാത്ത പൂതിയുണ്ട്, വരാൻ പറ്റൂലല്ലേ? ഉം, ആയിക്കോട്ടെ. അവൾ ഫോൺ കട്ടാക്കി അടുക്കളയിൽ കയറി. കുട്ടികൾക്ക് പരീക്ഷയാണ്, അത് കഴിയട്ടെ, അപ്പോഴേക്കും നനച്ചിൽ പണിയും തീർക്കണം. എന്നിട്ട് ഉമ്മാന്റെ അടുത്തേക്ക് പോയിട്ട് രണ്ടു ദിവസം നിൽക്കാം. ദിവസങ്ങൾ കടന്നു പോയി. പരീക്ഷ നനച്ചുകുളിയും ഒക്കെ കഴിഞ്ഞു. അതെ ഇക്ക, അവൾ തന്റെ ഭർത്താവിനെ വിളിച്ചു. ഉം, എന്താടി? നോക്കിന്നേ, ഞാന് നാളെ എന്റെ കുടിയേക്കൊന്ന് പോട്ടെ, ഉമ്മ വിളിച്ചീനു ഒന്ന് വരുമോന്ന് ചോദിച്ചിട്ട്. അല്ല, എനിക്കിപ്പോ പണിന്റെ തിരക്കാണ്, അവിടെ രണ്ടു ദിവസം കഴിയട്ടെ, എന്നിട്ടൊക്കെ പോകാം. ഉം, എന്നാ അങ്ങനെ ആയിക്കോട്ടെ. അവൾ വീണ്ടും തന്റെ ജോലിയിൽ മുഴുകി. ഉമ്മ, ഉമ്മാന്റെ ഫോൺ എടുക്കുന്നു. ആരാ നോക്കി? മാമനാണ്. ഓ, ഇങ്ങോട്ട് കാട്ട്. ഹലോ, എന്ത് കാക്ക? കുഞ്ഞോളെ, ഇജി വേഗം കുട്ടികളെയും കുട്ടി ഒന്ന് വാ, ഉമ്മാക്ക് സുഖമില്ല, വേഗം വാ. അവൾ ഫോൺ പെട്ടെന്ന് തന്നെ കട്ടാക്കി. ഓ, ഉമ്മാക്ക് എന്തോ അസുഖം എന്തേ കൂടിയോ റബ്ബേ. അവൾ ഭർത്താവിന്റെ സമ്മതത്തിനൊന്നും കാത്തു നിന്നില്ല. ഒരു ഓട്ടോയും വിളിച്ചുകൊണ്ട് വീട്ടിലേക്കോടി. മുറ്റത്ത് നിരന്നു നിൽക്കുന്ന ആളുകളെ കണ്ട് അന്താളിച്ചു അവൾ അകത്തേക്കോടി. അവിടെ അതാ വെള്ള പുതപ്പിച്ച് ഉമ്മയെ കിടത്തിയിരിക്കുന്നു. ചുറ്റിനും ആളുകളിരുന്ന് ഖുർആൻ ഓതുന്നു. അവൾ ആ മുഖത്തെ തുണി മാറ്റി ഉമ്മയെ വിളിച്ചു. ഉമ്മ, ഉമ്മ. ഉമ്മ വിളി കേൾക്കുന്നില്ല. അവളെ കാണാൻ ഉമ്മ കണ്ണു തുറക്കുന്നില്ല. കുഞ്ഞോളെ എന്ന് നീട്ടി വിളിക്കുന്നില്ല. അവളുടെ കൈകാലുകൾ വിറക്കുവാൻ തുടങ്ങി. കണ്ണിൽ ഇരുട്ട് കയറി. അവൾ കുഴഞ്ഞു വീണു. ഉമ്മ, എന്റെ ഉമ്മ. ഉമ്മക്ക് പ്രിയപ്പെട്ട മോളായിരുന്നു അവൾ. ഇനി ആ മുഖം കാണാൻ ഉമ്മ കണ്ണു തുറക്കില്ല. ആളുകളെല്ലാം പിരിഞ്ഞുപോയി. ഉമ്മയുടെ മക്കളെല്ലാവരും വീട്ടിലുണ്ട്. ഇപ്പൊ അവർക്ക് തിരക്കുകളൊന്നുമില്ല. പതിനാല് കഴിഞ്ഞേ എല്ലാവരും പോകൂ. മക്കളെ ഒരുമിച്ച് കാണാൻ ആ ഉമ്മ ഒരുപാട് കൊതിച്ചതായിരുന്നു. അന്നവർക്ക് അതിനുള്ള സമയം കിട്ടിയില്ല. ഇന്ന് ഉമ്മയില്ലാത്ത വീട്ടിൽ ഉമ്മാക്ക് വേണ്ടി അവർ ഒരുമിക്കുന്നു. ഉമ്മയെ കാണാൻ വേണ്ടിയല്ല, നാട്ടുകാർ കാണാൻ വേണ്ടി. ഇതൊരു കുഞ്ഞോളെ മാത്രം കഥയല്ല, ഇന്ന് നാം കാണുന്ന ഓരോരുത്തരുടെയും കഥയാണ്.
നമ്മുടെ പാലിയേറ്റീവ് പ്രവർത്തനം ആദ്യം നമ്മുടെ കുടുംബത്തിൽ നിന്നാവട്ടെ, നമ്മളിൽ നിന്നാവട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ ഒരു സ്റ്റോറി എഴുതിയത് എൻ്റെ പ്രിയപ്പെട്ട മാസ്റ്ററാണ്, മജീദ് മാസ്റ്റർ. അദ്ദേഹത്തിന്റെ ഈ ഒരു വരികൾ ഞങ്ങളുടെ ഗ്രൂപ്പിൽ വന്നപ്പോൾ എനിക്ക് വല്ലാത്തൊരു സങ്കടം തോന്നി. അദ്ദേഹത്തിന്റെ ഈ വരികൾ നൂറ് ശതമാനം സത്യം തന്നെയാണ്. അതെ, നമ്മൾക്ക് എന്നും തിരക്കാണ്, ഉറ്റവരെ ഉടയവരെ കാണാൻ ഒഴിവില്ല. കുട്ടികൾക്ക് പരീക്ഷ, സ്കൂള് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അതെല്ലാം അങ്ങ് ഇല്ലാതാക്കും. സുഖമില്ലെന്ന് പറഞ്ഞ് വിളിച്ചാൽ പോലും നമ്മൾ പോവില്ല. അതെ, എൻ്റെ മൂത്താപ്പ പറഞ്ഞൊരു കാര്യമുണ്ട്, ആർക്കും ഒഴിവുണ്ടാവില്ല ഒരിക്കലും. പക്ഷെ മരിച്ചു എന്ന് കേട്ടാല് എല്ലാരും എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഓടിപ്പാഞ്ഞെത്തും. അതെ, മരിച്ചു എന്ന് കേൾക്കണം, എന്നാ വരും. അപ്പോ കുട്ടികളും സ്കൂളും പരീക്ഷയും ഒന്നും നോക്കൂല. അതെ, അവര് വന്നിരിക്കും. പറഞ്ഞത് എത്ര ശരിയാണ്. അതെ, നമ്മളുടെ എല്ലാവരുടെയും അവസ്ഥ അത് തന്നെയാണ്. നമ്മൾക്ക് കുടുംബത്തെ ഒന്ന് പോയി നോക്കാൻ ഒഴിവില്ല, പ്രായമായവരെ നോക്കാൻ ഒഴിവില്ല, സുഖമില്ലാത്തവരെ കുടുംബബന്ധം പുലർത്താൻ ഒന്നിനും നമുക്ക് സമയമില്ല. അതെ, വിളിച്ചാൽ പോലും വരില്ല. മരണപ്പെട്ടു എന്ന് കേട്ടാൽ ഓടിയെത്തും. അതെ, അതാണ് സ്ഥിതി. ജീവനുള്ള കാലത്ത് ആ ജീവനുള്ള മുഖമൊന്ന് കാണുവാൻ നമുക്കൊഴിവില്ല. പിന്നീട് ജീവൻ, ജീവനറ്റ ശരീരം, ആ ജീവനറ്റ മുഖം, ഒരിക്കൽ പോലും കണ്ണുകൾ തുറക്കാത്ത, ഒരിക്കൽ പോലും സംസാരിക്കാത്ത ഉമ്മയുടെയും ഉപ്പയുടെയും ഒക്കെ ആ ജീവനറ്റ ആ മുഖം കാണുവാനായിരിക്കും നമ്മളെല്ലാം ധൃതി പിടിച്ച് ഓടുന്നത്. പിന്നീട് അവിടെ ഏഴ് ദിവസമോ പതിനാല് ദിവസമോ നമ്മൾ അവിടെ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് അവിടെ നിൽക്കും അല്ലേ? അങ്ങനെയല്ലേ? ശരിയാണ്. മരിച്ചതിന് ശേഷമല്ല നമ്മൾ കൂടേണ്ടത്. മരിക്കുന്നതിന് മുമ്പ് തന്നെ അവരുടെ എല്ലാം അടുക്കൽ പോയിരുന്ന് സംസാരിച്ച് സ്നേഹം പങ്കുവച്ച് അവരെ തലോടി നല്ല രീതിയിൽ അവരോട് പെരുമാറി ആ ഒരു സ്നേഹം, ആ ഒരു പ്രാർത്ഥന നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. അല്ലാതെ മരിച്ചതിന് ശേഷം പോയി അവിടെ കുറെ നിന്നിട്ട് എന്ത് കാര്യമുള്ളത്? ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ കൂടെ അല്പസമയം ഇരുന്ന് സംസാരിച്ച് അവരുടെ കൂടെ അല്പം വന്നിരുന്ന് സൊറ പറഞ്ഞ് സന്തോഷിപ്പിച്ച് അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ കൊടുത്ത് അങ്ങനെ ആവുമ്പോഴല്ലേ ആ ഒരു സ്നേഹത്തിന്റെ വില എന്തെന്ന് അറിയുള്ളൂ. ഇപ്പോഴിതാ മരണപ്പെട്ടു പോയിട്ട് എന്ത് കാര്യമുള്ളത്? എന്തായാലും എന്റെ പ്രിയപ്പെട്ട മജീദ് മാസ്റ്റർ എഴുതിയ ആ ഒരു വരികൾ എല്ലാവരുടെയും ജീവിതത്തിലെ ഒരു തിരക്കുകളാണെന്ന് തോന്നി എനിക്ക്. എല്ലാവർക്കും ഉണ്ട് തിരക്ക്. കുട്ടികൾക്ക് സ്കൂളാണ്, എക്സാം ആണ്, പണിയുണ്ട്, വീട്ടിൽ ജോലിയുണ്ട്, പണിക്കാരുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ പല ബന്ധങ്ങളും വിളിച്ചാൽ പോലും പോകാതെ നമ്മൾ പോവാതിരിക്കാറുണ്ട്. എന്നാൽ പെട്ടെന്ന് മരണം കേൾക്കുമ്പോൾ നമ്മളെല്ലാവരും ഓടിപ്പോകും അല്ലേ? നമ്മുടെ ജീവിതത്തിലൊക്കെ അങ്ങനെയല്ലേ? ശരിക്കും ഞാൻ എന്നെ കുറിച്ച് തന്നെ ചിന്തിച്ചു പോയിട്ടോ, ആലോചിച്ചു പോയി. എന്തായാലും നമുക്ക് നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമുക്ക് അവരുടെ സ്നേഹവും അവരുടെ സന്തോഷവും എല്ലാം നമ്മൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ കൂടെ പോയി അല്പസമയം ഇരിക്കണം, സംസാരിക്കണം. അതെ, അവരുടെ മനസ്സിന് അത് വല്ലാത്തൊരു റാഹത്തായിരിക്കും. അതായത് ചെറുപ്പത്തിൽ വളരെയധികം കഷ്ടപ്പെട്ടിട്ടായിരിക്കും നമ്മളെ പ്രസവിച്ച് പോറ്റി വളർത്തിയ നമ്മുടെ മാതാപിതാക്കൾ. അതെ, ആ മാതാവിന്റെ അരികിൽ, ആ പിതാവിന്റെ അരികിൽ അല്പസമയം ഒന്ന് പോയിരിക്കാൻ നമുക്കിപ്പോൾ സമയമില്ല. അതെ, നമുക്ക് ഭർത്താവാണ്, കുട്ടികളാണ് വലുത്, അവരെയല്ല വലുത്. അങ്ങനെയല്ലേ? എന്റെ മക്കൾ എന്ത് ചെയ്യും, ഭർത്താവ് എന്ത് ചെയ്യും എന്നുള്ള ചിന്താഗതിയാകുമ്പോൾ നമ്മൾ നമ്മളെ ഈ നിലയിലാക്കിയ മാതാപിതാക്കളെ നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് അല്പസമയം ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും നമ്മൾ നമ്മളുടെ മാതാപിതാക്കളുടെ അടുത്ത് പോയിട്ട് അവരുടെ കൂടെ അല്പനേരം ഇരുന്ന് സംസാരിച്ച് നമ്മളെ സന്തോഷങ്ങളിൽ ദുഃഖങ്ങളെല്ലാം പങ്കുവെച്ച് കഴിഞ്ഞാൽ അത് അവർക്കും നമുക്കും നല്ല റാഹത്തുള്ള കാര്യം തന്നെയാണ്. എന്തൊക്കെ തന്നെയാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കൾക്ക് ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇത് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളോട് പങ്കുവെക്കണം തോന്നി. എനിക്ക് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുള്ള സംഭവം തന്നെയാണ് ഇത്. എല്ലാത്തിനും തിരക്കാണ്, ഒരാൾക്കും ഒഴിവില്ലേ, ഭയങ്കര ബിസിയാണ്. ഈ ബിസിയുടെ ടൈമിൽ നമ്മളെ പോറ്റി വളർത്തിയ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയെങ്കിലും അല്പസമയം മാറ്റിവെക്കുന്നത് അത് ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. നമുക്കെല്ലാവർക്കും അതിനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ നമുക്കിതിലൂടെ പങ്കുവെക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.